എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം എട്ടാം തീയതി ഞായറാഴ്ച. പൂരം നക്ഷത്രക്കാർക്കിപ്പോൾ ചാരവശാൽ കണ്ടകശനി മാറി അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുകയും ഏഴിൽ രാഹു സഞ്ചരിക്കുകയും പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയം. ശനിയുടെ മാറ്റം കണ്ടകശനി ദോഷത്തെ മാറിയിട്ടുണ്ടെങ്കിലും അഷ്ടമത്തിലേക്ക് വരുന്ന ശനി സർവപ്രണാശോ വിപദോ അപവാദോ എന്നാണ്. എല്ലാ വസ്തുക്കളുടെയും നാശങ്ങളും അപവാദ യോഗത്തെ ഉണ്ടാക്കി തരുന്ന യോഗവും ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളും ഭാര്യാഭർത്ത കലഹത്തിനും വിട നൽകും. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം സർവ അഭിഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത ജാതാ ദിനാത്മന വാമകർണ അർദ്ധലാഭം എന്നാണ്. അത് ധനലാഭത്തെ ഉണ്ടാക്കി തരും. പൂരനക്ഷത്രക്കാരുടെ ചന്ദ്രരാശിക്കൂറ് ചിങ്ങക്കൂറും ഗണം മനുഷ്യഗണവും ഭാഗ്യസംഖ്യ മൂന്നും ഭാഗ്യരത്നം വജ്രവും മാണിക്യവും ഭാഗ്യനിറം വെള്ളയും ചുവപ്പും ഇവയാണ്. ദശാനാഥൻ ശുക്രദശയും. പൂരനക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവത്തെ ചിന്തിച്ചാൽ സൗമ്യശീലരും ഏവർക്കും പ്രിയപ്പെട്ടവരും എല്ലാവരെയും പെട്ടെന്ന് തന്നെ സ്വാധീനത്തിലാക്കാൻ കഴിവുള്ളവരും ഏതൊരു മേഖലയിലും ശോഭിക്കുവാനും ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയോ മേഖലകളുടെയൊക്കെയോ നേതൃത്വ സ്ഥാനം വഹിക്കുവാനുള്ള കഴിവും അതിസാമാന്യമായ ബുദ്ധിശക്തിയും ഇവർക്ക് പറയാവുന്നതാണ്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങളുള്ളവരും സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യവും ചെയ്യാൻ മനസ്സുള്ളവരുമായിരിക്കും ഇവർ. സ്വന്തം കുടുംബത്തേക്കാൾ കൂടുതൽ സുഹൃത്തുക്കളെ സഹായിക്കണം എന്ന അഭിരുചി കാണിക്കും. എന്നാലും വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ ഈ പറയുന്ന സ്വഭാവങ്ങളൊക്കെ മാറ്റി സ്വന്തം കുടുംബത്തോടുകൂടി ഇല്ലെങ്കിൽ കുടുംബത്തോട് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നവരായിരിക്കും ഇവർ. അതുവരെ ഉണ്ടായിരുന്ന സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നൊക്കെ അകന്ന് സ്വന്തം കാര്യവും സ്വന്തം കുടുംബത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരായിരിക്കും. ഗർവും അഹങ്കാരവും ഒരു ന്യൂനതയായിട്ട് പറയാം. ആരുടെയും മുമ്പിൽ താന്നു കൊടുക്കുന്നതിനോ ഇല്ലായ്മ പുറത്ത് കാണിക്കുന്നതിനോ ഒട്ടും ഇഷ്ടമില്ലാത്തവരായിരിക്കും. വാഹനങ്ങളോട്, പുതിയ ഗൃഹത്തോട്, ഭൂമിയോട് ഇവയോടൊക്കെ പ്രിയം കൂടി നിൽക്കും. വസ്ത്ര ആഭരണങ്ങളോടും പ്രിയം കൂടുതലുള്ളവരായിരിക്കും. സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരും ഈ മേഖലയിൽ ശോഭിക്കാനായിട്ട് അതിസാധാരണമായ വാക്ചാതുര്യവും ഇവർക്ക് പറയാവുന്നതാണ്. എന്നാലും പല പല ന്യൂനതകളും ഇവർക്ക് പറയാവുന്നതാണ്. ആരോടും മുഖം കറുത്തുകൊണ്ട് പറ്റില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കില്ല. ഇത് ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ന്യൂനതയായി തന്നെ കണക്കാക്കാം. പുറമേ ധൈര്യവും എന്ത് കാര്യത്തിനും മനോബലവും കാണിക്കുമെങ്കിൽ തന്നെയും പെട്ടെന്ന് തന്നെ മനോവിഷമതകൾ ബാധിക്കുന്നവരും കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് വ്യസനിച്ച് നടക്കുന്നവരുമായിരിക്കും അവർ. ദേഷ്യവും പിടിവാശിയും അത് മുൻപിൽ തന്നെ ആയിരിക്കും. ചില സമയത്തുള്ള വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ തന്നെയും ഇവരുടെ ജയത്തിന് വേണ്ടിയിട്ട് ഏതൊരു കാര്യത്തെയും വളച്ചൊടിക്കുവാൻ ഒട്ടും മടി കാണിക്കില്ല. എന്ത് കള്ളത്തരങ്ങൾ കാണിച്ചാലും അതിനെ സമർത്ഥമായിട്ട് മൂടി വെക്കാനുള്ളൊരു കഴിവും ഇവർക്ക് വിശേഷമായിട്ട് പറയാവുന്നതാണ്. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ നിഷ്കളങ്കരായിരിക്കും ഇക്കൂട്ടർ. സ്വജനങ്ങൾക്കായാലും ബന്ധുജനങ്ങൾക്കായാലും അസൂയാവഹമായ ജീവിത വിജയത്തെ ഇവരുടെ പ്രയത്നത്തിലൂടെ ഇവർ കൈവരിക്കും. ധാരാളം വിരോധക്കാരെ സ്വന്തം പ്രവൃത്തി കൊണ്ടോ വാക്കുകൾ കൊണ്ടോ വരുത്തിവെക്കും. ആയതായ വിരോധക്കാർ നിമിത്തം ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങളോ മനോവിഷമങ്ങൾക്കും ഇട നൽകും. ദാമ്പത്തിക ജീവിതം പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും. ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ തന്നെ വിവാഹം കഴിക്കാനുള്ള യോഗവും സന്താനാദി ഭാഗ്യ അഭിവൃദ്ധിയും പൂരനക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. എന്നാലും സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകൾ നന്നേ ബാല്യത്തിൽ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരാം. ചാരവശാൽ ഇപ്പോൾ ശനിയുടെ ഏഴിൽ നിന്നുള്ള മാറ്റം കണ്ടകശനി ദോഷത്തെ മാറ്റിയിട്ടുണ്ടെങ്കിലും അഷ്ടമത്തിലേക്ക് വരുന്ന ശനി പലവിധ അപവാദങ്ങളും ചീത്തപ്പേരുകൾക്കോ കള്ളപ്പേരുകൾക്കോ ഇട നൽകുന്ന സമയമാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു വൈവാഹിക ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾക്കും ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴത്തിൻ്റെ പതിനൊന്നിലെ സ്ഥിതി എല്ലാ അഭിഷ്ടങ്ങളെയും സാധിച്ചു തരുന്നതും ധന ഐശ്വര്യത്തെയും ഉണ്ടാക്കി തരുന്നതാണ്. ആയതിനാൽ മുൻവർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് ഈ വർഷം ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളം ഉണ്ടെങ്കിൽ തന്നെയും തൻ്റെതായ പ്രവർത്തനത്തിലൂടെ ആയതായ സാമ്പത്തിക ബാധ്യതകളെയൊക്കെ തീർക്കാൻ പറ്റിയ അനുകൂല സമയമാണ്. ആയതിനാൽ തൊഴിൽ രംഗത്തും ബിസിനസ്സുകളും വ്യാപാരങ്ങളും ചെയ്യുന്നവരും അഭിവൃദ്ധിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മുൻവർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കൂടുതൽ ഗുണഫലത്തെ നൽകുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരിൽ നിന്ന് തന്നെ നമുക്ക് ഏറ്റവും മനോവിഷമതകൾക്കുള്ള കാരണങ്ങളും ഉണ്ടായി വരും. സഹോദരങ്ങളോട് ഏറ്റവും സ്നേഹമുള്ളവരുണ്ട്, കുടുംബത്തോട് ഏറ്റവും സ്നേഹമുള്ളവരായിരിക്കും അവർ. കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും എന്നാൽ ഈ പ്രയത്നിച്ചതിൻ്റെ ഫലങ്ങൾ പലപ്പോഴും ലഭ്യമാകാതെയും വരാറുണ്ട്. മടി, ആലസ്യത, എല്ലാ കാര്യങ്ങളെയും പിന്നത്തേക്ക് മാറ്റിവെക്കുക, ഇതും ഒരു ന്യൂനത തന്നെയാണ്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ മുഹൂർത്ത സമയത്ത് മാത്രം ഓടുകയും അതിനെ വിജയത്തിലെത്തിക്കുമെങ്കിൽ തന്നെയും അങ്ങനെ കാര്യങ്ങളെ മാറ്റിവെക്കുന്നത് പലപ്പോഴും പലവിധ ക്ലേശങ്ങൾ നൽകും. എന്നാലും ഈ ഒരു സ്വഭാവത്തെ മാറ്റുവാനായിട്ട് അവർ പെട്ടെന്ന് ഉൾക്കൊള്ളുന്ന വരില്ല.
ദശാനാഥൻ ശുക്രനാണ്. ശരാശരി പത്ത് വർഷം ശുക്രദശയെ കൽപ്പിക്കാം. ശേഷം ആറ് വർഷക്കാലം ആദിത്യൻ, പത്ത് വർഷക്കാലം ചന്ദ്രൻ, ഏഴ് വർഷക്കാലം ചൊവ്വ. ജീവിതത്തിൻ്റെ പ്രധാന സമയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രാഹുർദശ പതിനെട്ട് വർഷക്കാലം പറയാം. ശേഷം പതിനാറ് വർഷം വ്യാഴം, ശേഷം പത്തൊമ്പത് വർഷം ശനി. ഇങ്ങനെയാണ് ദശാകാലത്തിൻ്റെ കണക്കുവിവരം വരുന്നത്. ഇതിൽ ബാല്യകാലമായ ശുക്രദശ മാതൃവീട്ടുകാർക്കും മാതാവിനുമൊക്കെ ഗുണഫലത്തെ നൽകും. ശേഷമുള്ള ആദ്യത്തെ ദശ രോഗാദി അനിഷ്ടങ്ങൾ നൽകും. ചന്ദ്രദശ പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം ഗുണപരമായിരിക്കും. ഗുരുക്കന്മാരുടെ പ്രീതികൾ പിടിച്ചു പറ്റുന്നതിനും സഹപാഠികളുടെ സ്നേഹങ്ങൾ പിടിച്ചു പറ്റുന്നതിനും ആ സമയത്ത് ഇട നൽകുന്നതാണ്. ശേഷം വരുന്ന ചൊവ്വാദശ ജീവിതത്തിൻ്റെ പ്രധാന ഘട്ടം ആരംഭിക്കുന്ന സമയമായതിനാൽ വൈവാഹിക ജീവിത സമയത്ത് പലവിധ ക്ലേശങ്ങളും പലവിധ സാമ്പത്തിക നഷ്ടങ്ങൾക്കും ഇട നൽകും. ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് മാത്രമേ ബാധ്യതകൾ വരുത്തിവെക്കാൻ ശ്രമിക്കാവൂ. രോഗാദി ക്ലേശങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ ഉദരസംബന്ധമായ വ്യാധികളും മൂത്രാശയ സംബന്ധമായ വ്യാധികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ ക്ലേശങ്ങൾ മാറുന്നതിന് വേണ്ടി ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്ത മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഉത്തമമായ ഫലത്തെ നൽകും. പൂരനക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവർ ധനപരമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ശ്രീസൂക്ത മന്ത്രത്തിൽ അർച്ചന നടത്തുകയും വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ലക്ഷ്മി വിനായക മന്ത്രത്താൽ ഗണപതി ഹോമം ചെയ്യുന്നത് ദോഷഫലങ്ങളെയൊക്കെ നീക്കി ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കും. പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി ജലധാരയും കൂവളമാലയും മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചനയും നടത്തുന്നത് രോഗാദി ക്ലേശങ്ങളെ മാറ്റുന്നതിനും മനോക്ലേശങ്ങളെ മാറ്റി മനോബലത്തെ നൽകാനും ഉപകരിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടവർ തന്നെ നമുക്കെതിരെ സംസാരിക്കാനോ പ്രവർത്തിക്കുവാനുള്ള യോഗത്തെ ഈ സമയം നൽകുന്നുണ്ട്. ആയതിനാൽ കൂട്ടത്തിൽ നിൽക്കുന്നവരെ കണ്ണുമടച്ച് വിശ്വസിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുദോഷങ്ങൾ നീങ്ങുന്നതിന് വേണ്ടി ദേവീക്ഷേത്രത്തിൽ കുരുതി നടത്തുന്നതും സ്വജനങ്ങൾക്കോ ബന്ധുജനങ്ങൾക്കോ നമ്മളോടുള്ള പിണക്കങ്ങൾ മാറുന്നതിന് സംവാദ സൂക്തത്താൽ അർച്ചന നടത്തുന്നതും ഏറ്റവും ഗുണഫലമായിരിക്കും. തൊഴിൽ സ്ഥാനത്ത് സ്ഥാനമാറ്റങ്ങൾക്കിടയിലുള്ളതിനാൽ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. പൂരനക്ഷത്രം ജന്മനക്ഷത്രമായും പൂരനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും നാളത്തെ ദിവസം ഗുണപരമായിട്ടുള്ള ദിവസമാകട്ടെ എന്ന് നേർന്നുകൊണ്ട് എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നു. നന്ദി, നമസ്കാരം.